നേതാക്കളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ട, പ്രവർത്തിക്കുന്നത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ. യൂത്ത് കോൺഗ്രസിനെ എസ് എഫ് ഐയുമായി താരതമ്യം ചെയ്യുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഏതെങ്കിലും ഒരു നേതാവിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല യൂത്ത് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. സംഘടനാ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലും ഈ നാട്ടിലെ പൊതുസമൂഹത്തിന് വേണ്ടിയുമാണ് പ്രവർത്തിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് എല്ലാം തികഞ്ഞു നിൽക്കുകയാണെന്ന അഭിപ്രായമില്ലെന്നും പരിഹരിക്കേണ്ടവ സംഘടനാ കമ്മിറ്റിയിൽ പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും പ്രത്യയശാസ്ത്രം പിണറായി വിജയനും കുടുംബത്തിലുമായി ഒതുങ്ങിയെന്നും രാഹുൽ പറഞ്ഞു. നവകേരള സദസ്സിന്റെ കാപട്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് യൂത്ത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യൂത്ത് കോൺഗ്രസിനെതിരായ തന്റെ വിമർശനം ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും അതിൽ ദുരുദ്ദേശമായി ഒന്നുമില്ലെന്നും പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുവെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ. യോഗത്തിൽ പറഞ്ഞത് സതുദ്ദേശപരമായ നിർദ്ദേശമാണ്. ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളിലും യൂത്ത് കോൺഗ്രസിന് മണ്ഡലം പ്രസിഡന്റുമാരില്ല. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ജയിക്കണമെങ്കിൽ ഓരോ പഞ്ചായത്തിലും കമ്മിറ്റികൾ വേണം. സമരത്തിൽ പങ്കെടുത്താൽ ടി വിയിൽ വരും. അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ജില്ലാ നേതൃത്വം പഞ്ചായത്തുകളിലേക്ക് പോകണമെന്നാണ് താൻ പറഞ്ഞതെന്നും കുര്യൻ പറഞ്ഞു. അത് പാർട്ടിക്ക് വേണ്ടി പറഞ്ഞ അഭിപ്രായമാണെന്നും കുര്യൻ പറയുന്നു. അതിൽ എവിടെയാണ് ദോഷമെന്നറിയില്ല. ആരെയും വിമർശിച്ചിട്ടില്ല. പാർട്ടിയുടെ താല്പര്യം നോക്കി ഉത്തമ ബോധ്യമുള്ള കാര്യമാണ് പറഞ്ഞത്. ഇപ്പോഴും തന്റെ അഭിപ്രായം ഇതാണ്. ടി വിക്കും സോഷ്യൽ മീഡിയയ്ക്കും പുറത്തുള്ള നാൽപ്പത് ശതമാനം പേരെ ആര് അഡ്രസ്സ് ചെയ്യുമെന്നും കുര്യൻ ചോദിച്ചു. ചിലയിടങ്ങളിൽ ഒരു ബൂത്തിൽ ഒരാൾ പോലുമില്ല. ഇത് പരിഹരിക്കേണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ്. സി പി എമ്മിന് ശക്തമായ കേഡർ പാർട്ടിയാണ്. ആ നിലയിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുപോകേണ്ടത് യൂത്ത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം പറഞ്ഞു.